ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രോഹിത് ശ്യാമയെ വിളിച്ചിട്ടും ശ്യാമ പുറത്തേക്ക് ചെല്ലാത്തതിന്റെ ദേഷ്യത്തിൽ രോഹിത് വേഗം തന്നെ അകത്തേക്ക് കയറി വരുന്നു. എടി ശ്യാമേ, നിന്നെ എത്ര നേരമായി വിളിക്കുന്നത് എന്ന് ചോദിച്ച് അകത്തേക്ക് കയറി വരുമ്പോ അവിടെ കാണുന്ന സത്യഭാമയും രാഘവനാരെയും എല്ലാം കണ്ട് രോഹിത് കലിയോടെ പറഞ്ഞു, അത് ശരി, അപ്പോ എല്ലാരും കൂടി ഉണ്ടായിരുന്നു അല്ലേ? അപ്പോ എന്നിട്ടാണ് നീ പുറത്തേക്ക് വരാതിരുന്നത്? എന്താടി നിനക്ക് വിളിച്ചാ പുറത്തേക്ക് വന്നൂടെ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ ചോദിച്ചു, അല്ല നീ അകത്തേക്ക് തന്നെയല്ലേ രോഹിത്തെ വരുന്നത്, ഇവിടേക്ക് തന്നെ വന്നതല്ലേ, നിനക്കപ്പോ ശ്യാമയോട് എന്ത് പറയാനുള്ളതെന്ന് വെച്ചാ അകത്തേക്ക് വന്നിട്ട് നിനക്ക് പറയാമല്ലോ, ഇത് പുറത്തു നിന്ന് പറഞ്ഞാലേ നിനക്ക് സമാധാനാവുമെന്നുണ്ടോ എന്ന് സത്യഭാമ രോഹിത്തിനോട് ചോദിച്ചു. ഉടനെ സത്യഭാമയോട് രോഹിത് പറഞ്ഞു, ഞാൻ വിളിച്ചതേ എന്റെ ഭാര്യയാണ് എന്ന് സത്യഭാമയൊക്കെ ദേഷ്യത്തോടെ രോഹിത് മറുപടി നൽകുമ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ നിന്റെ ഈ ഭാര്യ ഉണ്ടായത് ഞങ്ങൾ കാരണമാ, അത് നീ മറക്കണ്ട, ഞങ്ങൾ പറഞ്ഞിട്ടാ അവള് പുറത്തേക്ക് വരാതിരുന്നത് എന്ന് രാഘവൻ നായരും ദേഷ്യത്തോടെ രോഹിത്തിനോട് അറിയിച്ചു. ഉടനെ രോഹിത് ശ്യാമയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, അത് ശരി, അപ്പോ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി, അല്ലേലും ഞാൻ ഒറ്റയ്ക്കാണല്ലോ, ഞാനാണല്ലോ അധികപ്പറ്റ് എന്ന് പറഞ്ഞ് രോഹിത് ദേഷ്യത്തോടെ സംസാരിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ നീ അധികപ്പറ്റാണെന്നോ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് എന്ന് ചോദിച്ച് രാഘവൻ നായർ എഴുന്നേറ്റ് ദേഷ്യത്തോടെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ സത്യഭാമ ചോദിച്ചു, എടാ നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചതും നീ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച ഉടനെ രോഹിത് പറഞ്ഞു, ആ ഞാൻ കുടിച്ചിട്ടുണ്ട് എന്ന് തലകുലുക്കി. ആ നിമിഷം സത്യഭാമ രോഹിത്തിന്റെ കർണത്തടിച്ചു. നീ ഞങ്ങളെ എല്ലാവരെയും പെരുവഴിയിലേക്ക് ആക്കിയിട്ട് നിനക്ക് എങ്ങനെയാടാ കുടിച്ചു കൂത്താടി നടക്കാൻ കഴിയുന്നത്? അല്ലെങ്കിലും നിനക്ക് പുതിയ കൂട്ടുകെട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അതും ഏതോ കുറെ ചതിയന്മാരെയാണല്ലോ നിനക്ക് കൂട്ടായി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിനക്കിങ്ങനെ നടക്കാവല്ലോ ഞങ്ങളെ പെരുവഴിയിലാക്കിയിട്ട്, ഞങ്ങളെ പോലെയുള്ള ഈ പാവങ്ങളെ പെരുവഴിയിലാക്കിയിട്ട് നീ സമാധാനത്തോടെ ഇങ്ങനെ ഉല്ലസിച്ച് നടന്നോ എന്ന് സത്യഭാമ ദേഷ്യപ്പെടുമ്പോ ഉടനെ രോഹിത് പറഞ്ഞു, ഞാൻ ചതിച്ചെന്നോ? ആരാ ചതിച്ചത്? ചതിച്ചതാരാന്നറിയത്തില്ലേ? ചതിച്ചത് ആ ഉപേന്ദ്രനാണ്. അയാളെ ചതിക്കുമെന്നും നിങ്ങൾക്കറിയാമായിരുന്നല്ലോ. അയാൾ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നും നിങ്ങൾക്കറിയത്തില്ലേ? ഇനി ഞാൻ പറഞ്ഞു തരണോ? എന്റെ നാവിൽ നിന്ന് തന്നെ പച്ചയായിട്ട് നിങ്ങൾക്കത് കേൾക്കണോ? എന്നാ ഞാൻ പറയാം എന്ന് പറഞ്ഞ് രോഹിത് സത്യഭാമയുടെ നേരെ തട്ടിക്കയറുന്നത് കേൾക്കുമ്പോ രാഘവൻ നായർ ചാടി എഴുന്നേറ്റ് രോഹിത്തിന്റെ കരണം തീർത്തൊന്ന് കൊടുത്തു. രോഹിത് തെറിച്ച് നിലത്ത് വീഴുമ്പോ രോഹിത്തിന് നേരെ രാഘവൻ നായർ പറഞ്ഞു, എടാ നിന്നെ ഞാൻ കൊല്ലുവടാ, നീ എന്താടാ ഈ പറയുന്നത്? നിന്നെ ഇത്രത്തോളം സ്നേഹിച്ച ഇവളുടെ നേരെയാണോടാ നീ നാവാടുന്നത് എന്ന് ചോദിച്ച് രാഘവൻ നായർ ദേഷ്യത്തോടെ രോഹിത്തിന് നേരെ തിരിയുന്നു. നിന്നെ ഞാൻ കൊല്ലുവടാ, നീ ചാകണം എന്ന് പറഞ്ഞ് രാഘവൻ നായർ രോഹിത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. ഉടനെ പിള്ളച്ചേട്ടനും സത്യഭാമയും ശ്യാമയും ഒക്കെ ചേർന്ന് രാഘവൻ നായരെ പിടിച്ചു നിർത്തി. അപ്പോഴേക്കും രാഘവൻ നായർ ശ്യാമയോട് പറഞ്ഞു, മോളെ നിനക്കെന്തിനാടി ഇവനെ പോലെ ഒരു ഭർത്താവ് എന്ന് രാഘവൻ നായർ ശ്യാമയോട് അന്വേഷിച്ചു. ഇവനെ കൊല്ലുകയാ വേണ്ടത്. അവൻ പറഞ്ഞത് കേട്ടില്ലേ? ഇവനെ ജീവനതുല്യം സ്നേഹിക്കുന്ന, ഇവനെ ഇത്രത്തോളം സ്നേഹിച്ച ഭാമയുടെ നേരെ അവൻ പറഞ്ഞത് കേട്ടില്ലേ? ഭാമയുടെ കൈകളിൽ നിന്നെ ഏൽപ്പിച്ച പത്മാവതിയല്ലേ? എന്നിട്ടോ നിന്നെ ഇത്രമേൽ സ്നേഹിച്ച അവളോടല്ലേടാ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഇത്രത്തോളം വിശ്വസിച്ച് ഇത്രയും വലിയൊരു സ്ഥാനം നിനക്ക് ഈ വീട്ടിൽ തന്ന നീ അവൾക്ക് നേരെ തിരിയുകയാണല്ലേടാ എന്ന് ചോദിച്ച് രാഘവൻ നായർ രോഹിത്തിനെ തല്ലാനായിട്ടായിരുന്നു. ഉടനെ ശ്യാമ പറഞ്ഞു, അച്ഛാ വേണ്ടച്ഛാ, രോഹിത്തിനെ തല്ലല്ലച്ഛാ എന്ന് പറഞ്ഞ് ശ്യാമ രോഹിത്തിനെ പിടിച്ചു നിർത്തി. ഉടനെ രോഹിത് വേഗം ചാടി എഴുന്നേറ്റു. അത് ശരി, അപ്പൊ എല്ലാവരും കൂടി എന്നെ ഒറ്റയ്ക്കാക്കുകയാണല്ലേ? ഞാൻ ചതിച്ചു എന്ന്. ചതിച്ചത് ഞാനൊന്നുമല്ല, ദാ ഈ നിൽക്കുന്നവൾ, ഇവളാണ് എന്റെ ജീവിതം തകർത്തത്. എന്റെ ജീവിതത്തിലെ എനിക്ക് പറ്റിയ ചതി, ഞാൻ ഇവളെന്റെ ഭാര്യയായത്, അതാണ് എനിക്ക് പറ്റിയ ചതി എന്ന് പറഞ്ഞ് രോഹിത് രാഘവൻ നായരുടെയും സത്യഭാമയുടെയും നേരെ തിരിയുന്നു. ഇവളാണ് ചതിച്ചത്, ഇവള് പെരുങ്കള്ളിയാണ് എന്ന് പറഞ്ഞ് രോഹിത് സത്യങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങുമ്പോ ശ്യാമ വേഗം രോഹിത്തിനരികിലേക്ക് എത്തി. രോഹിത്തെ വേണ്ട, ഇനി ഒരക്ഷരം രോഹിത് ഇവിടെ നിന്ന് സംസാരിക്കരുത് എന്ന് ശ്യാമ ദേഷ്യത്തോടെ രോഹിത്തിനോട് പറഞ്ഞു. അത് ശരി, നീയാണ് ആരാടി എന്നെ താക്കീത് ചെയ്യാൻ എന്ന് ചോദിച്ച് ഞാൻ പറയും, അറിയട്ടെടി എല്ലാ കാര്യങ്ങളും എല്ലാവരും എന്ന് പറഞ്ഞ് രോഹിത് ദേഷ്യത്തോടെ ശ്യാമയുടെ നേരെ തിരിയുന്നു. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ചതിക്കുന്നവരാരാന്നറിയോ? ദാ ഈ നിൽക്കുന്നവരാണ്. ഈ കുടുംബം തന്നെയാണ് ഏറ്റവും കൂടുതൽ ചതി നടത്തുന്നവർ. ഈ കുടുംബം തന്നെയാണ് കള്ളത്തരങ്ങൾ കൊണ്ടുണ്ടാക്കിയത്. ഈ കുടുംബത്തുള്ളവരാണ് ഏറ്റവും പെരുങ്കള്ളന്മാരും കള്ളികളും എന്ന് പറഞ്ഞ് രോഹിത് ഇവർ തന്നെയാണ് ഏറ്റവും വലിയ ചതിയന്മാർ എന്ന് രോഹിത് രാഘവ നായരെയും സത്യഭാമയും കൈചൂണ്ടി പറയുമ്പോൾ ഇത് കേട്ടുനിന്ന ശ്യാമ സഹിക്കാനാകാതെ രോഹിത്തിന്റെ കർണത്തടിക്കുന്നു. ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുത് രോഹിത്, നീ ഒരക്ഷരം ഇനി മിണ്ടരുത് എന്ന് രോഹിത്തിനോട് ശ്യാമ പറയുന്നു. ഇവരെന്റെ അച്ഛനും അമ്മയുമാണ്. എന്റെ അച്ഛനെയും അമ്മയും പോലെ ഞാൻ സ്നേഹിക്കുന്നവർ. അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും രോഹിത് പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് രോഹിത്തിന്റെ കർണത്തടിക്കുന്ന ശ്യാമയോട് രോഹിത് ദേഷ്യപ്പെട്ടു. നീ എന്നെ തല്ലി അല്ലടി, നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ കൊല്ലുവടി, ഇനി നിനക്ക് ജീവിക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞ് നിന്നെ ഈ നിമിഷം ഞാൻ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് ശ്യാമയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കണം. രോഹിത്തിന്റെ ആ പിടിയിൽ നിന്ന് ശ്യാമയെ രക്ഷിക്കാനായി സത്യഭാമയും രാഘവനാരും എല്ലാം ശ്രമിക്കുന്നു. സത്യഭാമ രോഹിത്തെ ഇങ്ങോട്ട് മാറി നിൽക്കടാ, രാഘവേട്ട ഇവനെ പിടിച്ചു മാറ്റ് എന്ന് പറഞ്ഞ് സത്യഭാമയും ശബ്ദമുണ്ടാക്കി. ശ്യാമയുടെ അരികിൽ നിന്ന് രോഹിത്തിനെ പിടിച്ചു മാറ്റാനായി പൊന്നിയും പിള്ളച്ചേട്ടനും സത്യഭാമയും രാഘവനാരും അശ്രാന്തം പരിശ്രമിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് വിഷ്ണു വീട്ടിലേക്ക് വന്നെത്തുന്നത്. ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ അകത്തെ ബഹളം വിഷ്ണു കേൾക്കുന്നു. രോഹിത്തെ വിടറാ വിടറാ എന്ന് പറഞ്ഞ് രാഘവേട്ട എന്നൊക്കെ സത്യഭാമ വിളിക്കുന്നതും എല്ലാം വിഷ്ണു കേട്ടു. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി വിഷ്ണു വേഗം അകത്തേക്ക് ഓടിക്കയറുമ്പോ വാതിക്കലെത്തിയ വിഷ്ണു കാണുന്ന കാഴ്ച, വിഷ്ണു രോഹിത്തിന്റെ പിടിയിൽ നിന്ന് ശ്യാമയെ രക്ഷിക്കാനായി രോഹിത്തിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ രോഹിത് ദേഷ്യത്തോടെ രാഘവൻ നായർക്ക് പിടിച്ചു തള്ളുന്നു. രാഘവൻ നായർ നേരെ തെറിച്ച് ആ സെറ്റിയിൽ ചെന്ന് വീഴുന്നു. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് വിഷ്ണു അകത്തേക്ക് കയറി വരുന്നത്. എടാ എന്ന് വിളിച്ച് വിഷ്ണു വേഗം രോഹിത്തിന്റെ പുറത്തിനിട്ടൊരു ചവിട്ട് കൊടുത്തു. രോഹിത് ചെന്ന് തെറിച്ച് വീഴുമ്പോ രോഹിത്തിന്റെ കർണം തീർത്ത് വീണ്ടും വിഷ്ണു തല്ലുന്നു, പുറത്തിനിട്ട് ഇടിക്കുകയും ചെയ്യുന്നു. എടാ വീട്ടിൽ കയറി വന്ന് എന്റെ അച്ഛനെ നേരെ നീ കൈ ഉയർത്തുന്നോടാ എന്ന് പറഞ്ഞ് നായേ എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണു രോഹിത്തിനെ തലങ്ങും വിലങ്ങും തല്ലുകയാണ്. നിന്നെ ഞാൻ കൊല്ലുവടാ നായേ എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിന്റെ മുഖം തീർത്ത് ഇടിക്കാനായി മുഷ്ടി ചുരുട്ടി കൈ അങ്ങനെ ഓങ്ങി വരുമ്പോ ഈ കാഴ്ച കണ്ടു നിന്ന പപ്പിമോൾ എല്ലാം കണ്ട് ഭയന്ന് വിറച്ച പപ്പി ഓടി വന്ന് വിഷ്ണുവിന്റെ കാലിൽ വീഴും. കാലിൽ കെട്ടിപ്പിടിച്ച് വിഷ്ണു വെച്ചാ വേണ്ട വിഷ്ണു വെച്ചാ, അച്ഛനെ തല്ലല്ലേ വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് ആ പിഞ്ചു കുഞ്ഞ് കരയുന്ന കാഴ്ച കണ്ടതോടെ വിഷ്ണുവിന്റെ മനസ്സലിഞ്ഞു. തന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുന്നത് സ്വന്തം മകളാണെന്നും തന്റെ പപ്പിമോള് സ്വന്തം രക്തമാണെന്നും അറിഞ്ഞ ആ നിമിഷം മുതൽ മോളോടുള്ള സ്നേഹം കൂടിയതുകൊണ്ട് വിഷ്ണു ഇപ്പോ സത്യങ്ങൾ അറിയാതെ ആ പാവം കുഞ്ഞ് യാതൊരു ബന്ധവുമില്ലാത്ത, എന്നാൽ ഇത്രയും നാളും അച്ഛ എന്ന് വിളിച്ച് പരിചയിച്ച രോഹിത്തിന് വേണ്ടി തന്റെ കാലിൽ പിടിച്ച് കേണപേക്ഷിക്കുകയാണ്. അച്ഛനെ തല്ലല്ലേ വിഷ്ണു അച്ഛ എന്ന് പറഞ്ഞ് ആ പാവം കുഞ്ഞ് കരയുന്നത് കണ്ട് വിഷ്ണു അവസാനം രോഹിത്തിനെ തല്ലാനായി ഉയർത്തിയ കൈകൾ പതിയെ താഴ്ത്തി. എന്നിട്ട് തന്റെ അരികിൽ വന്ന് സങ്കടപ്പെട്ട് കരയുന്ന പപ്പിമോളെ ചേർത്ത് പിടിക്കുന്നു. അപ്പോഴേക്കും രോഹിത് കലിയോടെ പറഞ്ഞു, എടാ എടാ വിഷ്ണു, നീ എന്നെ തല്ലി അല്ലേടാ? ഇതിന് ഞാൻ നിന്നോട് ഞാൻ പകരം ചോദിക്കും. നീ ഓർത്തു വെച്ചോ, ഇവിടെ എല്ലാവരും ഓർത്തോ, ഇതിന് ഞാൻ കണക്ക് പറഞ്ഞിരിക്കും, ഇതിന് ഞാൻ പകരം ചോദിച്ചിരിക്കും എന്ന് പറഞ്ഞ് വലിയ ഗൗരവത്തോടെയും ദേഷ്യത്തോടെയും പകയോടെയും അവിടെ നിന്ന് വിഷ്ണുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് രോഹിത് പടിയിറങ്ങുമ്പോ ഈ കാഴ്ച കണ്ട പപ്പി സങ്കടത്തോടെ വാതിക്കലേക്ക് ഓടിയെത്തി. അച്ഛാ അച്ഛാ പോവല്ലേ അച്ഛാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വാവിട്ട് നിലവിളിച്ച് കരഞ്ഞിട്ടും ആ വിളി കേൾക്കാൻ നിൽക്കാതെ നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാവരും അനുഭവിക്കും ഇതിന് എന്ന് പറഞ്ഞ് രോഹിത് കലിയോടെ ആ വീട് വിട്ടിറങ്ങണം. എന്നിട്ട് ഒരു ഓട്ടോയിൽ കയറി അവിടുന്ന് പോകാൻ രോഹിത് ഒരുങ്ങുമ്പോ വിഷ്ണു നേരെ സത്യഭാമയുടെ നേരെ തിരിഞ്ഞു. സത്യഭാമ അപ്പോഴേക്കും രാഘവൻ നായർ അരികിലേക്ക് എത്തി. രാഘവേട്ട എന്ന് വിളിച്ച് അരികിലേക്ക് അങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു കലിയോടെ സത്യഭാമയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, കണ്ടില്ലേ, ഇപ്പൊ സമാധാനമായല്ലോ നിങ്ങൾക്ക്, എല്ലാം സന്തോഷമായല്ലോ. ഇവിടെ കിടന്ന ഒരുത്തനെ വീട്ടിൽ വിളിച്ചു കയറ്റി അവൻ ഈ വീട്ടിൽ സ്ഥാനം കൊടുത്തിട്ട് ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയില്ലേ? ഇതൊക്കെ സംഭവിച്ചത് എന്തുകൊണ്ടാ? ഇപ്പൊ കണ്ടില്ലേ അവൻ പൊടിയും തട്ടി ഇറങ്ങിപ്പോയത്. ഇനി ഈ ബാധ്യതകൾ മുഴുവൻ സ്വയം ഏൽക്കണം, തനിയെ ഇല്ലാതാക്കണം, സ്വയം അനുഭവിച്ചു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ഒന്നിനും വിളിച്ചേക്കരുത്. സ്വന്തം അഹങ്കാരവും അഹന്തയുടെയും ഫലമാണ് ഇപ്പോ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നിനും എന്നെ വിളിക്കണ്ട, ഞാനിട്ട് വരികയുമില്ല എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയുടെ നേരെ തിരിഞ്ഞു. അച്ഛൻ അന്നാകുന്ന പറഞ്ഞതല്ലേ നമുക്ക് ഈ ബിസിനസ് വേണ്ട എന്ന്, എന്നിട്ട് എന്താ കാണിച്ചു കൂട്ടിയത്? അഹങ്കാരം, അതാണ് ഇതിനെല്ലാത്തിനും കാരണം. ഇനി എന്താ പോംവഴിയെന്ന് സ്വയം കണ്ടുപിടിച്ചോ. ഇപ്പോ തലയിൽ കയറ്റി വെച്ചതല്ലേ എല്ലാവരും ചേർന്ന്, എന്നിട്ട് അവൻ കണ്ടില്ലേ പൊടിയും തട്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇപ്പൊ എന്തായി അവസ്ഥ? തിരിച്ച് പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിച്ച് കൊത്തിയില്ലേ എന്ന് ചോദിച്ച് വിഷ്ണു ദേഷ്യപ്പെടുന്നു. എല്ലാം കേട്ടതിന് ശേഷം സത്യഭാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഒന്നും മിണ്ടാനാകാതെ ചെവി പൊത്തിപ്പിടിച്ച് വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് സഹിക്കാനാവാതെ സത്യഭാമ അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു അത്രയും പറഞ്ഞ് ഇനിയൊന്നും തനിക്ക് പറയാനില്ല എന്ന കലിയിൽ അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് വിഷ്ണു കയറി പോകുമ്പോ അവിടെ വാതിക്കൽ നിന്ന പപ്പി വിഷമത്തോടെ വിഷ്ണു അച്ഛാ എന്ന് വിളിച്ചു. വിഷ്ണു പാവം തന്റെ മകളെ ഒന്ന് ആ തലയിൽ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ഒന്ന് തലോടിയിട്ട് ഒന്നും മിണ്ടാതെ വിഷ്ണു നേരെ തന്റെ റൂമിലേക്ക് പോയി. രാഘവൻ നായർ അരികിലിരുന്ന് സത്യഭാമ വേദനയോടെ രാഘവൻ നായരെ വിളിച്ചു. രാഘവേട്ട, ഞാൻ ചെയ്തതൊക്കെ തെറ്റായി പോയോ? എന്റെ തീരുമാനങ്ങളെല്ലാം തെറ്റായിരുന്നോ എന്ന് സത്യഭാമ വേദനയോട് ചോദിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഈ അനുഭവങ്ങൾ എന്ന് പറയുന്നത് വലിയൊരു പാഠമാണ്, ജീവിതത്തിലെ വലിയൊരു പാഠപുസ്തകമാണ്. അങ്ങനെ ഒരു വിദ്യാലയത്തിലാണ് നീ ഇപ്പോൾ നിൽക്കുന്നത്. ആ അനുഭവം എന്നുള്ള ആ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്താണ് ഇപ്പോൾ നീ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് നീ പഠിച്ചെങ്കിൽ ഇനിയൊന്ന് ശ്രമിച്ചു നോക്ക്, തിരുത്താൻ കഴിയുമോ എന്ന്. ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ തിരുത്താൻ സാധിച്ചേക്കും. ഒന്ന് ശ്രമിച്ചു നോക്കി എന്ന് മാത്രം പറഞ്ഞ് രാഘവൻ നായർ പിള്ളാച്ചനെ വിളിച്ചു. പിള്ളേ, ഒന്ന് റൂമിലേക്ക് പോകണം എന്ന് പറഞ്ഞ് ഇത്രയും പിടിവലിയുടെയൊക്കെ ആഘാതത്തിൽ ആകെ തളർന്ന ശരീരവുമായിട്ടിരിക്കുന്ന രാഘവൻ നായർ പിള്ളയുടെ സഹായത്തോടെ നേരെ റൂമിലേക്ക് പോയി. സത്യഭാമ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമത്തോടെ മനസ്സ് തകർന്ന് ആ സെറ്റിൽ നിന്നു. പിന്നീട് രോഹിത് നേരെ പോകുന്നത് സുസ്മിതയുടെ വീട്ടിലേക്ക്. ഓട്ടോയിൽ സഞ്ചരിക്കുന്ന നേരത്ത് വിഷ്ണു രോഹിത്തിനെ തല്ലിയതും രോഹിത് വിഷ്ണുവിനെ വെല്ലുവിളിച്ചതും ഇതിന് ഞാൻ നിന്നോട് പകരം വീട്ടുവിടാ എന്ന വെല്ലുവിളിച്ച വാക്കുകൾ രോഹിത്തിനെ മനസ്സിനെ അലട്ടി. അപ്പോഴേക്കും വിഷ്ണുവിന്റെ മനസ്സിൽ അതുപോലെ തന്നെ രോഹിത് തന്നെ വെല്ലുവിളിച്ച ആ പക വിഷ്ണുവിന്റെ മനസ്സിലും അങ്ങനെ എരിഞ്ഞുകൊണ്ടിരുന്നു. ഇതിന് നീ അനുഭവിക്കൂടാ എന്ന രോഹിത്തിന്റെ വാക്കുകൾ, വിഷ്ണു നീ ചെവിയിൽ നുള്ളിക്കോ, ഇത് നീ അനുഭവിക്കും എന്ന രോഹിത് പറഞ്ഞ വാക്കുകളും വിഷ്ണു ഓർത്തുകൊണ്ടിരുന്നു. പിന്നീട് രോഹിത് നേരെ സുസ്മിത വീട്ടുപടിക്കലേക്ക് എത്തി. വാതിക്കലെത്തി കോളിംഗ് ബെൽ അടിച്ചതും വാതിൽ തുറന്ന് സുസ്മിത മുന്നിൽ കണ്ടത് മദ്യപിച്ച് ലക്കിട്ട് നിൽക്കുന്ന രോഹിത്തിനെ. ഉടനെ രോഹിത്തോ എന്ന് സുസ്മിത ചോദിച്ചു. ഉടനെ രോഹിത് പറഞ്ഞു, അതെ, ഞാനിങ്ങി പോന്നു, വേറെ ഒരിടവുമില്ല, എന്നെ അവരെല്ലാവരും കൂടി അടിച്ചിറക്കി എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ അപ്പുറത്ത് നിന്ന് എത്തിയ ജഗദീപ് പെട്ടെന്ന് രോഹിത്തിനെ കണ്ടതോടെ അതിശയത്തോടെ നോക്കി. ഇവനോ? അല്ല, ഈ ഞാൻ ഇത്രയും നാളും ജീവിച്ചത് വനിതാ പോലീസിന്റെ കൂടെയായിരുന്നോ? ഇതെന്താ വനിതാ SIയുടെ കൂടെയാണോ ഞാൻ ജീവിച്ചത്? ഇവിടെ എല്ലാവരും വന്ന് ഇവിടെ ശരണം പ്രാപിക്കാൻ എന്ന് ജഗദീപ് അങ്ങനെ ചിന്തിച്ചു. ഉടനെ രോഹിത് പറഞ്ഞു, എനിക്ക് പകരം വീട്ടണം ശ്യാമ, അവളോട് എനിക്ക് പകരം വീട്ടണം, പകരം ചോദിക്കണം, സത്യഭാമയോടും പകരം ചോദിക്കണം, രാഘവൻ നായരോടും എനിക്ക് പകരം ചോദിക്കണം എന്ന് രോഹിത് പറഞ്ഞു. ഇന്ന് അവളെന്നെ അടിച്ചിറക്കിയപ്പോ എനിക്കില്ലാതായത് എന്റെ സ്ഥാനമാണ്, ഒരാണെന്നുള്ള സ്ഥാനമാണ് എനിക്കില്ലാതായത്, അതിനെനിക്ക് അവളോട് പകരം വീട്ടിയേ തീരൂ എന്ന് രോഹിത് പറയുമ്പോ ഇത് കേട്ട സുസ്മിത പറഞ്ഞു, അതെ, ഇങ്ങനെ കീ കൊടുത്തതുപോലെ പകരം വീട്ടണമെന്നും പകരം വീട്ടണമെന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതിന് മേലനങ്ങി പണി ചെയ്യണം, അതിനായി പരിശ്രമിക്കണം, പ്രയത്നിക്കണം എന്ന് രോഹിത്തിനോട് സുസ്മിത അറിയിച്ചു. രോഹിത് പറഞ്ഞു, ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, എനിക്ക് പകരം വീട്ടണം എന്ന് മാത്രം പറയുമ്പോ സുസ്മിത പറഞ്ഞു, അതെ, ഞാൻ നിന്നെ സഹായിക്കാം, തൽക്കാലം രോഹിത് അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ് സുസ്മിത രോഹിത്തിനെ അകത്തേക്ക് വിളിക്കണം. ഈ സമയം ഇത് കേട്ടിരുന്ന ജഗദീപ് ആലോചിച്ചു, ദൈവമേ, ഇനി ഇവനും ഞാൻ വെച്ച് വിളമ്പി കൊടുക്കണല്ലോ എന്റെ ഭഗവാനെ. അല്ല, ഇതെന്താ സത്രമാണോ വരുന്നവനും പോകുന്നവനും ഒക്കെ ഇവിടെ കയറി അങ്ങ് കിടക്കാൻ എന്നൊക്കെ ആലോചിച്ച് ജഗദീപ് ദൈവത്തോട് തന്നെ പരാതി പറഞ്ഞുകൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ ഉപേന്ദ്രൻ തന്റെ പുതിയ മില്ലിലെ ജോലിക്കാരോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നു. അതെ, ഞാൻ ഈ മില്ല് ഏറ്റെടുത്തതേ എനിക്ക് കൃത്യസമയത്ത് ഞാൻ പറയുന്നത് പോലെ, ഞാൻ വിചാരിക്കുന്നത് പോലെ ഇവിടെ പണി നടക്കണം. നിന്നെയൊക്കെ ഉൾപ്പെടെ കണക്ക് പറഞ്ഞ് ഞാൻ ഏറ്റെടുത്തതിന് പണം കൊടുത്തതിനും കാരണവും അത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന ജോലികൾ ഇവിടെ കൃത്യമായി നടന്നിരിക്കണം. ഞാൻ പറയുന്നത് പോലെ ഇവിടെയെല്ലാം നടക്കണം. അതല്ല, അതിനപ്പുറമാണ് കാര്യങ്ങളെങ്കിൽ നീയൊക്കെ ശരിക്കും ബുദ്ധിമുട്ടും എന്ന് ഉപേന്ദ്രൻ പറഞ്ഞു. അങ്ങനെ ഉപേന്ദ്രൻ അവരെ താക്കീത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഉപേന്ദ്രന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. കോൾ അറ്റൻഡ് ചെയ്ത ഉപേന്ദ്രൻ പറഞ്ഞു, അസീസെ, നീ ഒരു കാരണവശാലും ആ ലോഡ് കൊണ്ടുപോകില്ല. എന്നെ തോൽപ്പിക്കാൻ നീ നോക്കണ്ട, നിനക്ക് കൊണ്ടുപോകാനാകില്ല. ഇത് ഈ ഉപേന്ദ്രനാണ് പറയുന്നത്, അതിന് നീ ശരിക്കും അത് മനസ്സിലാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് ഫോൺ വെച്ച് കഴിയുമ്പോ ഉപേന്ദ്രൻ അവിടെ നിന്ന് ജോലിക്കാരോടും പറഞ്ഞു, ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ജോലി ചെയ്താൽ കൃത്യമായി ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ അവിടെ നടന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങളും അനുഭവിക്കും എന്ന് പറഞ്ഞ് അവരെ താക്കീത് ചെയ്തതിനു ശേഷം ഉപേന്ദ്രൻ പോയി ജോലി ചെയ്യാൻ അവരെ പറഞ്ഞയച്ചു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഓട്ടോയിൽ സത്യഭാമ ഉപേന്ദ്രന്റെ ആ മില്ലിലേക്ക് വന്നിറങ്ങുന്നത്. ഓട്ടോക്കാരനോട് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് സത്യഭാമ ഉപേന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് സംശയത്തോടെ നോക്കി അവിടേക്ക് നടന്നു വരുന്നു. ഉപേന്ദ്രൻ ആ സമയത്ത് സത്യഭാമ വരുന്നത് ദൂരെ നിന്ന് കൃത്യമായി കാണുന്നു. സത്യഭാമ അവിടുത്തെ ഒരു ജോലിക്കാരെ കണ്ടിട്ട് ചോദിച്ചു, ഉപേന്ദ്രൻ ഇവിടെ ഇല്ലേ എന്ന് അന്വേഷിച്ചതും അയാൾ പറഞ്ഞു, ഉണ്ട്, മുതലാളി അപ്പുറത്തുണ്ട് എന്നറിയിച്ചു. ഉടനെ സത്യഭാമ പതിയെ പതിയെ അന്വേഷിച്ച് വരുന്നത് കണ്ട ഉപേന്ദ്രൻ അവിടെ നിന്ന് വിളിച്ചു, ഏട്ടത്തി ഇങ്ങ് പോരെ, ഞാനിവിടെ ഉണ്ട്. ഉടനെ ഉപേന്ദ്രൻ അരികിലേക്ക് വളരെ പ്രതീക്ഷയോടെ ആരെയോ താൻ കാണാൻ വന്ന ആളെ കണ്ടതിന്റെ സന്തോഷത്തിൽ സത്യഭാമ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഉപേന്ദ്ര, കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, ഇപ്പോ ആകെ പ്രശ്നത്തിലാണ്. എത്രയും വേഗം കോടതിയിൽ വന്നിരിക്കുന്ന ആ നോട്ടീസിന് നമ്മൾ എത്രയും വേഗം പണം തിരിച്ചടയ്ക്കണം. അത്രയും വലിയൊരു തുകയാണ് നമുക്കിപ്പോ തൽക്കാലം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു തുകയല്ല വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉപേന്ദ്രൻ പറഞ്ഞു, അതിനെന്താ ഏട്ടത്തി, ഇത് എനിക്ക് കൈകാര്യം ചെയ്യാനുള്ള തുകയല്ലേ ഉള്ളൂ. ഞാൻ വിചാരിച്ചാൽ അത് വേഗം കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. ഇത് എനിക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു തുകയാണ് എന്നറിയിച്ചു. അത് കേട്ടതും സത്യഭാമ വളരെ സന്തോഷത്തോടെ, എന്നാ എത്രയും വേഗം ഉപേന്ദ്ര നീ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞു. ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, സഹായിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അതിന് എനിക്കും ചില നേട്ടങ്ങൾ വേണല്ലോ. ഇതിന് വെറുതെ അങ്ങനെ പണം എനിക്കിടാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ ചോദിച്ചു, ഉപേന്ദ്ര നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോ എനിക്കതിന് വേണ്ടത് വേറൊന്നുമല്ല, നീ ആ തളർന്നിരിക്കുന്ന ആ രാഘവേട്ടനെ അങ്ങ് ഉപേക്ഷിച്ചേക്ക്, എന്നിട്ട് നീ എന്റെ കൂടെ വാ, എന്റെ ഭാര്യയായിട്ട് എന്റെ കൂടെ ജീവിക്കേ, അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നമൊക്കെ ഞാൻ വളരെ സിമ്പിളായിട്ട് തീർക്കാം എന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. ഉപേന്ദ്രന്റെ ആ വാക്കുകൾ കേട്ട സത്യഭാമ കലിയോടെ തന്റെ ഭർത്താവിനെ ഉപേക്ഷിക്കാൻ പറഞ്ഞ് ഇത്രയും പ്രായമായിട്ടും അവന്റെ മനസ്സിലുണ്ടായിരുന്ന പക ഇത്രയും നാളും തന്റെ കുടുംബത്തെ തകർക്കണമെന്ന ഉദ്ദേശത്തോടെ വന്നവൻ അത് കൃത്യമായി നേടിയപ്പോ അവസാനം അവന്റെ ആഗ്രഹം എന്തായിരുന്നുവെന്ന് അവൻ വ്യക്തമാക്കുന്ന അവന്റെ മനസ്സിൽ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ആ പക അത് കൃത്യമായി പുറത്തു വന്നത് സത്യഭാമ തിരിച്ചറിഞ്ഞു. അത് ശരി, അപ്പോ രാഘവേട്ടൻ പറഞ്ഞത് ശരി തന്നെയായിരുന്നു, നീ ഞങ്ങളെ ചതിക്കാനായിട്ട് വന്നതായിരുന്നു അല്ലേടാ എന്ന് പറഞ്ഞ് ഉപേന്ദ്രന്റെ കർണം തീർത്ത് സത്യഭാമ തല്ലുന്നു. ഉടനെ സത്യഭാമയുടെ തല്ലുകൊണ്ട് ഉപേന്ദ്രൻ ഞെട്ടലോടെ നോക്കി, നീ എന്നെ തല്ലിയല്ലേ എന്ന് ചോദിച്ച് ഉപേന്ദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞു, എന്നാലേ ഈ 15 ദിവസത്തിനുള്ളിൽ നിനക്കൊക്കെ എന്താ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്തോ, പക്ഷേ ഒരു കാരണവശാലും അതിൽ ഒരു രൂപ പോലും കുറയാനോ അത് നിങ്ങളെ സഹായിക്കാനോ ആരെങ്കിലും ഇനി ശ്രമിച്ചാൽ പോലും ഞാൻ സമ്മതിക്കില്ല. ഇതോടെ നിന്റെ കുടുംബം തകരും, നീ നോക്കിക്കോ. അവ തളർന്ന മനുഷ്യനുമായിട്ട് നീ തെരുവ് വഴി തെണ്ടി നടക്കും, അതെനിക്ക് കാണണം എന്ന് ഉപേന്ദ്രൻ സത്യഭാമയെ വെല്ലുവിളിക്കുന്നു. ആകെ കലിയോടെ സത്യഭാമ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു.